അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയ അനുഭവമുള്ള 100% ദുആക്ക് ഉത്തരം കിട്ടുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിനെ കുറിച്ചാണ്. നമുക്ക് എന്ത് ബുദ്ധിമുട്ട് ഉണ്ടായാലും എന്ത് സങ്കടം ഉണ്ടായാലും അതിനെല്ലാം ഉള്ള പ്രതിവിധി നമ്മുടെ പരിശുദ്ധമായ ഖുർആനിലുണ്ട്. അത് വിശ്വാസത്തോടെ പൂർണ്ണ തഖ്വയോടെ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാത്തിനും ഉത്തരം നൽകും. നമ്മുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളും ഹാസിലാകാൻ വേണ്ടി നാം ഈ സൂറത്ത് ഓതി ദുആ ചെയ്യുക. ഒരുപാട് പേർക്ക് അത്ഭുതകരമായ അനുഭവം ഉണ്ടായിട്ടുള്ള സൂറത്താണിത്. അത്രക്കും പവറാണ് ഇതിനുള്ളത്. നമുക്ക് എന്ത് ആവശ്യമായാലും എന്ത് ആഗ്രഹമായാലും എന്ത് കാര്യത്തിനാണോ നമ്മൾ ഇത് ചെയ്യുന്നത് അത് നടക്കും. എന്ത് ഹലാലായ കാര്യത്തിനാണോ ചെയ്യുന്നത് ആ കാര്യം അള്ളാഹു താല നടത്തിത്തരും. ഈ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. നമുക്കെല്ലാവർക്കും പല ആഗ്രഹങ്ങളും ഉണ്ടാകും. ഈ ഒരു കാര്യം നമ്മൾ എന്തിനു വേണ്ടിയും ഉപയോഗിക്കാം. ഒരുപാട് പ്രയാസത്തിലാണ് നമ്മളെങ്കിൽ ഈ കാര്യം ചെയ്താൽ മതി. ഫത്തഹ് സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഫത്തഹ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ വിജയം എന്നാണ്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു സൂറത്ത് തന്നെയാണ്. ഈ സൂറത്ത് പതിവാക്കുന്നവന് പരിപൂർണമായിട്ടുള്ള വിജയം ഈ ലോകത്തും പരലോകത്തും ലഭിക്കുന്നതാണ്. അത്രക്കും ഫലവത്താണ് ഈ സൂറത്ത്. പരിശുദ്ധ ഖുർആനിലെ 48-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ഒരിക്കലും നടക്കാത്ത ആഗ്രഹങ്ങൾ വരെ നിറവേറും. എല്ലാവിധ തടസ്സങ്ങളും തകർന്നടിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചു. ഇഹലോകത്തെക്കാളും അതിലുള്ള സകലതിനേക്കാളും എനിക്ക് പ്രിയങ്കരമാണ് സൂറത്തുൽ ഫത്ഹ്. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസാണിത്. ഈ സൂറത്ത് 3 ദിവസം കൊണ്ട് 21 ദിവസം കൊണ്ട് ഓതിത്തീർക്കുക, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് 21 തവണ ഓതുക, അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് 21 തവണ ഓതിത്തീർക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു പ്രാവശ്യം ഓതുക, 21 ദിവസം കൊണ്ട് 21 തവണ ഓതുക. ഇങ്ങനെ ഓതി ദുആ ചെയ്താൽ അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു നടത്തിക്കൊടുക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമുക്ക് വളരെ ഈസിയായി ചെയ്യാൻ കഴിയുന്നതാണ്. നിസ്കാരശേഷം ആ പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ കിബിലക്ക് മുന്നിട്ടിരുന്ന് നല്ല നിയ്യത്തോടെ അള്ളാഹുവിനോട് ആഗ്രഹം ചോദിച്ചുകൊണ്ട് ഓതുക.
ഇങ്ങനെ എല്ലാ നിസ്കാരശേഷവും ഓതിയാൽ 3 ദിവസം കൊണ്ട് തന്നെ ഓതി തീർക്കാൻ കഴിയും. ഇങ്ങനെ പാരായണം ചെയ്താൽ അള്ളാഹു അവരുടെ മുഴുവൻ ഹാജത്തുകളും പൂർത്തീകരിച്ചു കൊടുക്കും. എല്ലാവരും പല ആഗ്രഹമുള്ളവരാണ്. ജോലിയില്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ ഹൈറായ ഒരു ജോലി കിട്ടാൻ കാത്തിരിക്കുന്നവരുണ്ട്, അതുപോലെ ഒരുപാട് കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, വീടില്ലാതെ കുറേ കാലങ്ങളായി വാടക വീട്ടിൽ കഴിയുന്ന ആളുകളുണ്ട്, വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതെ പാതി വഴിയിൽ എത്തി നിൽക്കുന്നവരുണ്ട്. അവരൊക്കെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഈ സൂറത്ത് 21 തവണ നിയ്യത്ത് വെച്ചുകൊണ്ട് 3 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 5 ദിവസം കൊണ്ടോ 7 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 21 ദിവസം കൊണ്ടോ ഓതി തീർക്കുക. എന്നിട്ട് ദുആ ചെയ്യുക, നടക്കും ഇൻഷാ അല്ലാഹ്. അനുഭവമുള്ളവർ ധാരാളമുണ്ട്. ഈ സൂറത്ത് ഓതി ഫലം കിട്ടിയവർ ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഓതി ദുആ ചെയ്യുക, ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഉത്തരം നൽകും. അസ്സലാമു അലൈക്കും.